ഗാസയിൽ 8000 സൈനികരെ വിന്യസിക്കാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങി INDONESIA. സൈനികർക്കുള്ള പരിശീലനം ഇതിനകം ആരംഭിച്ചതായും ഗാസയിലെ മെഡിക്കൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ഇന്തോനേഷ്യൻ സൈനിക മേധാവി വ്യക്തമാക്കി. ട്രംപിന്റെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗാസയിൽ സൈനികരെ വിന്യസിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്ന ആദ്യ രാജ്യമാണ് INDONESIA.
American president Donald ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയുടെ ഭാഗമായി ഗാസയിലേക്ക് 8000 സൈനികരെ വിന്യസിക്കാൻ തയ്യാറെടുക്കുകയാണ് INDONESIA. അമേരിക്കയുടെ നേതൃത്വത്തിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് ഈ സുപ്രധാന തീരുമാനം. സൈനികർക്കുള്ള പരിശീലനം ഇതിനകം ആരംഭിച്ചതായും ഗാസയിലെ മെഡിക്കൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും സൈനിക മേധാവി ജനറൽ മരുലി സിമൻജുന്തക് പറഞ്ഞു. ഗാസയിലെ അതിർത്തികൾ സംരക്ഷിക്കാനും യുദ്ധത്തിൽ തകർന്ന പ്രദേശങ്ങൾ പുനർനിർമ്മിക്കാനുമാണ് ഈ സൈനിക സംഘം പ്രധാനമായും സഹായിക്കുക. അതേസമയം ഇന്തോനേഷ്യൻ സൈന്യത്തെ വിന്യസിക്കുന്ന സമയവും ഗാസയിലെ അവരുടെ കൃത്യമായ പങ്കും ഇതുവരെ അന്തിമമാക്കിയിട്ടില്ല. ട്രംപിന്റെ സമാധാന ബോർഡിൽ ചേരാനുള്ള പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോയുടെ തീരുമാനത്തെ വിമർശിച്ച് ഇന്തോനേഷ്യയിലെ ചില ഇസ്ലാമിക ഗ്രൂപ്പുകൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമെന്ന നിലയിൽ ഗാസയെ സുസ്ഥിരമാക്കാൻ INDONESIA സഹായിക്കണമെന്നാണ് പ്രബോവോയുടെ വാദം. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന് ഒരു അന്തിമ ദ്വിരാഷ്ട്ര പരിഹാരം കണ്ടെത്തുന്നതിനായിരിക്കും ഇന്തോനേഷ്യയുടെ പങ്കാളിത്തമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്തോനേഷ്യൻ സൈന്യത്തിന് താമസിക്കാനുള്ള സൗകര്യങ്ങൾ തെക്കൻ ഗാസയിലെ റാഫയ്ക്കും ഗാൻ യൂനിസിനും ഇടയിലുള്ള ഒരു പ്രദേശത്ത് ഒരുക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. തുർക്കി, പാകിസ്ഥാൻ തുടങ്ങിയ മറ്റ് മുസ്ലിം രാജ്യങ്ങളും തങ്ങളുടെ സൈന്യത്തെ അയക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിലും അവർ സമാധാന സേനാംഗങ്ങൾ മാത്രമായിരിക്കുമെന്നും ഹമാസിന്റെ ആസൂത്രിത നിരായുധീകരണത്തിൽ പങ്കാളിയാകില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. International desk, Shekinah News.